U D F ഭരിക്കുന്ന കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ കുളങ്ങാട്ടുപാറ പ്രദേശത്ത് പുതുതായി ആരംഭിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രതിഷേധം. പ്ലൈവുഡ് കമ്പനിക്ക് അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചാണ് കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഉപരോധ സമരം നടത്തിയത്.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന കുളങ്ങാട്ടുപാറ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനാണ് അനുമതി നൽകിയത്. പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുകയും നൂറ്റൻപതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനി പ്രദേശത്തെയും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രദേശവാസികൾ ഉപരോധ സമരത്തിനിറങ്ങിയത്. കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കല്ലൂർക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ജോഷി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സുഭാഷ് കടക്കോട്, ജോളി പൊട്ടക്കൻ, വിൽസൺ നെടുങ്കല്ലോൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൈരളി ന്യൂസ്, കൊച്ചി.